കർത്താവിൻ്റെ തന്നെ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുകയാണ്. കർത്താവിൻ്റെ രാജ്യത്തിനു വേണ്ടി ഒരുങ്ങുകയും ഒരുക്കപ്പെടുകയും അതിനുവേണ്ടി ദൈവവചനപ്രകാരം ജീവിക്കുകയും ചെയ്യുന്ന എല്ലാ ദൈവദാസീദാസന്മാർക്കും വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിൽ എൻ്റെ സ്നേഹവും വന്ദനവും ഈ സമയത്ത് അറിയിക്കുകയാണ്. ഇന്ന് നമ്മൾ ഒരുമിച്ച് ചിന്തിക്കാൻ പോകുന്ന ഒരു വിഷയം നമ്മൾ പലപ്പോഴും ഓർക്കാതെ പോവുകയും നമ്മൾ നിസ്സാരമായി കാണുകയും ചെയ്യുന്ന ഒരു വിഷയമാണ് കുഞ്ഞുങ്ങളെ കൊല്ലരുത് എന്ന തലക്കെട്ടോടുകൂടെ ഞാനിവിടെ ആരംഭിക്കുന്ന ഈ തിരുവചന ചിന്ത നമുക്കെല്ലാവർക്കും ഒരു പ്രയോജനപ്പെടട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ ആഗ്രഹിക്കുന്നു. വളരെ പ്രാർത്ഥനയോടുകൂടെ തികഞ്ഞ ദൈവാശ്രയത്തിൽ നമുക്കായിരിക്കാം. ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരിഞ്ഞു വരാനും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനും ദൈവസന്നിധിയിൽ കരയുവാനുള്ള ഒരു സമയം കൂടെ പരിശുദ്ധാത്മാവ് ഇതിനകത്ത് നൽകു നൽകുന്നു എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. പ്രാർത്ഥനയോടുകൂടെ നമുക്കായിരിക്കാം. നമുക്കറിയാം, നൂറ്റി ഇരുപത്തി ഏഴാം സങ്കീർത്തനം അതിൻ്റെ മുപ്പത്തി അഞ്ചാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, മക്കൾ യഹോവ നൽകുന്ന ദാനവും ഉദരഫലം യഹോവയുടെ പ്രതിഫലവും. ഹല്ലേലൂയ. അപ്പോൾ ഈ മക്കൾ യഹോവ നൽകുന്ന ദാനമാണ്, ഉദരഫലം യഹോവയുടെ പ്രതിഫലമാണ്. അപ്പോൾ നമ്മുടെ ഉദരത്തിൽ വളരുന്ന ഓരോ കുഞ്ഞുങ്ങളും ദൈവത്തിൻ്റെ ദാനങ്ങളാണ്. ആ ദാനത്തെ വളർത്തുക എന്നതാണ് എന്നെയും നിങ്ങളെയും കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി. പക്ഷേ ആത്മീയരുടെ ഇടയിൽ രഹസ്യമായി ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുകയും പരസ്യമായി നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു വിഷയമാണ് ഞാൻ നിങ്ങളോട് ആധികാരികമായി ദൈവവചനത്തിൻ്റെ വെളിപ്പാടിൽ സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നത്. ഗർഭഛിദ്രം. നമുക്കറിയാം, ആ വാക്കുകൾ ഈ കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് പ്രചാരത്തിൽ വരുവാനിടയായത്. നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ലോകക്കാർ പലതും ചെയ്യാറുണ്ട്. അതിനോട് അനുബന്ധിച്ച് കർത്താവിൻ്റെ കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവരുടെ കുടുംബങ്ങളിലും ഇത് സംഭവിച്ചു കൊണ്ടിരിക്കുക. പല വിഷയങ്ങൾ, ഇത് മാത്രമല്ല പല വിഷയങ്ങൾ. അതിൽ ഒരു വിഷയമാണ് ഗർഭഛിദ്രം. എന്ന് വെച്ചാൽ കുഞ്ഞ് ജനിച്ച് ചില ആഴ്ചകൾ അല്ലെങ്കിൽ അല്ലെങ്കിൽ കുഞ്ഞ് ഉദരത്തിൽ ആയി എന്ന് അറിഞ്ഞ് ചില ദിവസങ്ങൾ ആഴ്ചകൾ കഴിയുമ്പോൾ അതിനെ നശിപ്പിക്കുന്ന പ്രവണത, അത് ദൈവവചനപ്രകാരം വലിയ പാപമാണെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുകയാണ്. പല രാജ്യങ്ങളിലും അത് അനുവദിച്ചിട്ടുണ്ട്. അത് പ്രശ്നമില്ല, നിയമപരമായിട്ട് അതൊരു പ്രശ്നമില്ല. എന്നാൽ തിരുവചനം നമ്മെക്കുറിച്ച് അല്ലെങ്കിൽ ആ വിഷയത്തെക്കുറിച്ച് എന്താണ് വ്യക്തമാക്കുന്നത് എന്ന് നാം തിരിച്ചറിയണം. ചിലപ്പോൾ കഴിഞ്ഞ നാളുകളിൽ അറിയാതെ ഇത് ഒരു വലിയ പാപമോ അല്ലെങ്കിൽ ഒരു തെറ്റ അല്ല എന്ന് ചിന്തിച്ച് ദൈവമക്കളായ പലരും ഇതിനെ ഇതുപോലെ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ദൈവസന്നിധി പ്രാർത്ഥിപ്പിൻ, ദൈവസന്നിധി കരയുവിൻ, ദൈവത്തോട് യാ പക്ഷപാതം ചെയ്യുവിൻ, ദൈവത്തോട് യാചിച്ചു നോക്കുക. ഒരു പക്ഷേ കർത്താവ് അതിൽ നിന്നും നിങ്ങൾക്ക് വിടുതൽ തന്നേക്കാം. ഹല്ലേലൂയ. നോക്കുക, സങ്കീർത്തനങ്ങളുടെ പുസ്തകം നൂറ്റി മുപ്പത്തി ഒൻപതാം സങ്കീർത്തനം അതിന്റെ പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ വായിക്കുന്നു: ഞാൻ രഹസ്യത്തിൽ ഉണ്ടാക്കപ്പെടുകയും ഭൂമിയുടെ അധോഭാഗങ്ങളിൽ ഭാഗങ്ങളിൽ നിർമ്മിക്കപ്പെടുകയും ചെയ്തപ്പോൾ എൻ്റെ അസ്ഥികൂടം നിനക്ക് മറവായിരുന്നില്ല. ഞാൻ പിണ്ഡാകാരമായിരുന്നപ്പോൾ നിന്റെ കണ്ണ് എന്നെ കണ്ടു. നിയമിക്കപ്പെട്ട നാളുകളിൽ ഒന്നുമില്ലായിരുന്നപ്പോൾ അവയെല്ലാം നിന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ചിന്തിക്കണം, ഒരു കുഞ്ഞ് ഒരു സ്ത്രീയുടെ ഉദരത്തിനകത്ത് വരുന്നതിനു മുമ്പ് ആ കുഞ്ഞിനെ കുറിച്ച് ദൈവത്തിന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. Praise the Lord. രണ്ട്, ആ കുഞ്ഞ് പിണ്ഡാകാരമായിരുന്നപ്പോൾ തന്നെ ദൈവത്തിന്റെ കണ്ണ് അതിനെ കാണുകയാണ്. വീണ്ടും സങ്കീർത്തനത്തിൽ പറയുന്നു, ഞാൻ രഹസ്യത്തിൽ ഉണ്ടാക്കപ്പെടുകയും ഭൂമിയുടെ അധോഭാഗങ്ങളിൽ നിർമ്മിക്കപ്പെടുകയും ചെയ്തപ്പോൾ എൻ്റെ അസ്ഥികൂടം നിനക്ക് മറവായിരുന്നില്ല എന്നതിൻ്റെ അർത്ഥം, ഒരു സ്ത്രീയുടെ ഉദരത്തിനകത്ത് ഒരു കുഞ്ഞ് ഉരുവാകുന്നതിന് മുമ്പ് ആ കുഞ്ഞിനെ കുറിച്ച് ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതിക്ക് വേണ്ടിയാണ് ഒരു സ്ത്രീയുടെ ഹൃദയ ഉദരത്തിനകത്ത് ആ കുഞ്ഞിനെ ദൈവം കൊടുക്കുവാനിടയാകുന്നത്. ഹല്ലേലൂയ. ആ കുഞ്ഞിനെ നശിപ്പിക്കുന്നത് ദൈവസന്നിധിയിൽ പാപം തന്നെയാണ്. വേദപുസ്തകം വളരെ വ്യക്തമായി ആ വിഷയം പറയുകയാണ്. നിങ്ങൾ മനസ്സിലാക്കണം, പുറപ്പാട് പുസ്തകത്തിൽ ഇങ്ങനെയാണ്, പുറപ്പാട് പുസ്തകം ഇങ്ങനെ പറയുന്നു, ഇരുപത് മുപ്പത്, ഇരുപതാം അധ്യായം നിങ്ങൾ വായിക്കുമ്പോൾ ഇരുപതാം അധ്യായം അതിന്റെ പതിമൂന്നാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, കൊല ചെയ്യരുത്.
ഹല്ലേലൂയ. പുതിയ നിയമത്തിൽ പറയുന്നു, യാതൊരു കൊലപാതകിയും ദൈവരാജ്യം അവകാശമാക്കുകയില്ല. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ ദൈവത്തിന്റെ സൃഷ്ടിയായിരിക്കുന്ന ദൈവം ഉദരത്തിൽ, ഒരു സ്ത്രീയുടെ ഉദരത്തിൽ കൊടുത്ത കുഞ്ഞിനെ നമുക്ക് സൗകര്യാർത്ഥം വളർത്താനുള്ള പണമില്ലെന്ന് പറഞ്ഞ്, വീടില്ലെന്ന് പറഞ്ഞ്, സാഹചര്യമില്ലെന്ന് പറഞ്ഞ്, ഇപ്പോൾ വേണ്ട എന്ന് പറഞ്ഞ്, ഞാൻ ജോലിക്ക് പോകുന്നത് കൊണ്ട് എനിക്ക് അതൊരു അസൗകര്യം എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ നശിപ്പിക്കുന്നത് ദൈവസന്നിധിയിൽ പാപമാണ് എന്ന കാര്യം ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ. ഹല്ലേലൂയ. ഇന്ന് നമുക്കറിയാം, വിശുദ്ധ വേദപുസ്തകത്തിനകത്ത് നൂറ്റി ഇരുപത്തിയേഴാം സങ്കീർത്തനം മുപ്പത്തഞ്ചിൽ ഞാൻ പറഞ്ഞ പോലെ മക്കളെ യഹോവ നൽകുന്ന അവകാശവും അവകാശമാണ്. രണ്ട്, ഉദരഫലം അവൻ തരുന്ന പ്രതിഫലവും തന്നെ. ഹല്ലേലൂയ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായം ഒന്ന് നിങ്ങൾ വായിച്ചു നോക്കുക. യഹോവ എന്നെ ഗർഭം മുതൽ വിളിച്ചു. കണ്ടോ, ഒരു അമ്മയുടെ ഉദരത്തിൽ വെച്ചു തന്നെ യെശയ്യാവിനെ വിളിക്കുകയാണ്. എന്റെ അമ്മയുടെ ഉദരത്തിൽ ഇരിക്കുകയിൽ തന്നെ എന്റെ പേര് പ്രസ്താവിക്കുന്നു. ആമേൻ. ഹല്ലേലൂയ. വീണ്ടും നോക്കുക, ഉൽപ്പത്തി പുസ്തകം ഒൻപതാം അധ്യായം ആറാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ആരെങ്കിലും മനുഷ്യന്റെ രക്തം ചൊരിച്ചാൽ അവന്റെ രക്തം മനുഷ്യൻ ചൊരിയിക്കും. ദൈവത്തിന്റെ സ്വരൂപത്തിൽ സ്വരൂപത്തിലല്ലോ മനുഷ്യനെ ഉണ്ടാക്കിയത്. ഹല്ലേലൂയ. അപ്പോൾ ഉദരത്തിൽ വളർന്ന ഏത് കുഞ്ഞും ദൈവത്തിന്റെ സ്വരൂപമാണ്, ദൈവത്തിന്റെ സാദൃശ്യമാണ്. ആ സാദൃശ്യത്തെയും സ്വരൂപത്തെയും നശിപ്പിക്കുന്നവനെ കുറിച്ച് പറയുന്നു. ഹല്ലേലൂയ. രക്തച്ചൊരിച്ചിൽ നടന്നെന്നാണ്, അല്ലെങ്കിൽ രക്ത അവനെ കൊന്ന് എന്ന വാക്കാണ് അവിടെ ഉദ്ധരിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. ഞാൻ ഈ വചനങ്ങൾ ഇങ്ങനെ പറയാനുള്ള കാര്യം, നിങ്ങൾ വചന അടിസ്ഥാനത്തിൽ നിങ്ങൾ മനസ്സിലാക്കണം. ഒരു കുഞ്ഞ് ഉദരത്തിൽ ഉരുവാകുമ്പോൾ ആ കുഞ്ഞിനെ നശിപ്പിക്കുവാൻ ദൈവ വചനപ്രകാരം പ്രമാണമില്ല. ഇനി നോക്കുക, സദൃശവാക്യം ആറാം അധ്യായം അതിന്റെ പതിനാറാം വാക്യം. ആറ് കാര്യം യഹോവയ്ക്ക് വെറുപ്പാകുന്നു, ഏഴ് കാര്യം അവന് അറപ്പാകുന്നു. എന്തൊക്കെയാണ്? ഗർവമുള്ള കണ്ണ്, വ്യാജമുള്ള ഉള്ള നാവ്, കുറ്റം ഇല്ലാത്ത രക്തം ചൊരിയുന്ന കൈ. കേട്ടോ, അവിടെ വായിക്കുന്നു കുറ്റം ഇല്ലാത്ത രക്തം ചൊരിയുന്ന കൈ. അങ്ങനെയാണെങ്കിൽ ഒരു കുറ്റവും ചെയ്യാത്ത, ഒരു തെറ്റും ചെയ്യാത്ത ദൈവത്തിന്റെ സ്വരൂപം, ദൈവത്തിന്റെ സാദൃശ്യമുള്ള ദൈവത്തിന്റെ കുഞ്ഞിനെ, അല്ലെങ്കിൽ ദൈവം കൊടുക്കുന്ന ആ ദാനത്തെ കൊല്ലുന്നത് കൊലപാതകം തന്നെയാണ്.
കൊലപാതകി ദൈവരാജ്യം അവകാശമാക്കിയില്ല. ഹല്ലേലൂയ. കൊലപാതകത്തിന് വേണ്ടി കുഞ്ഞിനെ വിധേയപ്പെടുത്തുന്ന അമ്മയും കൂട്ടുനിൽക്കുന്ന ഭർത്താവും, ഹല്ലേലൂയ, അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന അമ്മായിയും അമ്മാവനും അപ്പനും അമ്മയും സഹോദരനും, ആ കുഞ്ഞിനെ കൊല്ലുന്ന ഡോക്ടറും അതിന് സഹായിയായിരിക്കുന്ന നേഴ്സും, ഹല്ലേലൂയ, ഇത് ഉണ്ടാക്കുന്ന കുഞ്ഞുങ്ങളെ നശിപ്പിക്കുവാൻ ഉണ്ടാക്കുന്ന മരുന്ന് കമ്പനി ഇട്ടിരിക്കുന്ന വ്യക്തികളും അല്ലെങ്കിൽ അതിൻ്റെ നിർമ്മാതാക്കളും ദൈവവചനപ്രകാരം ദൈവിക ശിക്ഷ ന്യായവിധിയുടെ മുമ്പിൽ നിൽക്കേണ്ടി വരുമെന്ന് വിശുദ്ധ വേദപുസ്തകം വളരെ വ്യക്തമാക്കി പറയുകയാണ്. ഹല്ലേലൂയ. ഞാൻ ഈ സന്ദേശം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലും നിങ്ങളുടെ ഉദരത്തിൽ വളരുന്ന കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി അല്ലെങ്കിൽ നശിപ്പിക്കാൻ വേണ്ടി അബോർഷൻ ചെയ്യാൻ വേണ്ടി ഒരുക്കത്തോടെ ഇരിക്കുന്നെങ്കിൽ ഞാൻ നിങ്ങളുടെ കാല് പിടിച്ച് പറയുന്നു, നിങ്ങളത് ചെയ്യരുത്. ഇത് മഹാപാപമാണ്. നിങ്ങൾ പറയും, പാസ്റ്ററേ, എൻ്റെ കുഞ്ഞ്, ഡോക്ടർമാർ പറയുകയാണ് ഉദരത്തിൽ വരുന്ന കുഞ്ഞിന് അവയവങ്ങൾ നഷ്ടപ്പെട്ടു പോയി, ഇനി ആ കുഞ്ഞ് ജനിച്ചു പോയാൽ അത് നിങ്ങൾക്ക് തീരാ ദുഃഖമായി തീരുമെന്ന് പറയുന്നവർ ചിലപ്പോൾ ഡോക്ടർമാർ നിർദ്ദേശിച്ചവർ കാണുമായിരിക്കാം. എങ്കിലും ദൈവമാണ് നിങ്ങളുടെ ഉദരത്തിനകത്ത് ഒരു കുഞ്ഞിനെ തന്നെങ്കിൽ ആ വയറ്റിൽ കൈവച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കണം, ദൈവമേ, എനിക്കൊരു കുഞ്ഞ് തരുന്നെങ്കിൽ ഡോക്ടറുടെ വിധിയെ തിരുത്തി എഴുതിക്കൊണ്ട് എനിക്കൊരു കുഞ്ഞിനെ തരണമെന്ന് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയുമെങ്കിൽ പൂർണ്ണ വളർച്ചയുള്ള വൈകല്യ വൈകല്യങ്ങൾ ഒന്നുമില്ലാത്ത ഒരു അനുഗ്രഹിക്കപ്പെട്ട കുഞ്ഞിനെ കർത്താവ് നിങ്ങൾക്ക് ദാനമായി നൽകുവാനിടയാകും. യേശുവിൻ്റെ നാമത്തിൽ അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. ഹല്ലേലൂയ. ആരെങ്കിലും കുഞ്ഞിനെ വളർത്താൻ നിവൃത്തിയില്ല, ഇപ്പോൾ എനിക്ക് കുഞ്ഞിനെ വേണ്ടെന്ന് നിങ്ങൾ പറയരുത്. എനിക്കൊരു വീടില്ല, എനിക്കൊരു ജോലിയില്ല, കുഞ്ഞിനെ വളർത്താൻ ഇനി അടുത്തൊരു പദ്ധതി എനിക്കില്ല എന്ന് പറഞ്ഞ് സഹോദര, നിന്റെ ഭാര്യയുടെ ഉദരത്തിൽ വളരുന്ന ദൈവം നിനക്ക് തന്ന സമ്മാനത്തെ നീ നശിപ്പിച്ച് കളയരുത്, നശിപ്പിച്ച് കളയരുതെന്ന് പരിശുദ്ധ ആത്മാവ് ഇന്ന് ഈ സമയത്ത് ആരോടോ ബുദ്ധി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ വീഡിയോ തയ്യാറാക്കി ദൈവം തയ്യാറാക്കിയിരിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയായിരിക്കാം. ഒരുപക്ഷെ ഇങ്ങനെ കുഞ്ഞുങ്ങളെ അടുത്ത ദിനങ്ങളിൽ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ആരൊക്കെയോ ആയിരിക്കാം. ഏതൊക്കെയോ അമ്മമാർ, ഏതൊക്കെയോ അമ്മായിയോ അമ്മമാർ അതിനുവേണ്ടി ഒരുക്കം കൂട്ടി പപ്പായും പപ്പായും അതോടൊപ്പം തന്നെ ഹല്ലേലൂയ നമ്മുടെ പൈനാപ്പിളൊക്കെ കൊടുത്ത് അതിനെ നശിപ്പിക്കാൻ നിങ്ങൾ വെമ്പൽ കൊള്ളുമായിരിക്കാം. നിങ്ങൾ ചെയ്യുന്നത് മനഃപൂർവമായ പാപമാണ്. ഇത് മഹാപാപമെന്നാണ് വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. കൊലപാതകം ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കരുത്, കൂട്ടുനിൽക്കരുത്, അതിനുവേണ്ടി ഒന്നും ചെയ്യരുതെന്ന് പരിശുദ്ധനായ ദൈവത്തിന്റെ നാമം ചൊല്ലി ഞാൻ നിങ്ങളോട് താഴ്മയായി വിനയപൂർവ്വം ഞാൻ അപേക്ഷിക്കുകയാണ്. നിങ്ങൾ ഈ സന്ദേശത്തെ നിങ്ങൾ ഹല്ലേലൂയ തള്ളിക്കളയരുത്. ഹല്ലേലൂയ. ഇന്നത്തെ ജനറേഷൻ എന്ന് പറയുമ്പോൾ കുഞ്ഞ് ആദ്യം വിവാഹം കഴിക്കുന്നതിന് മുമ്പ് തന്നെ അവർ പ്ലാൻ ഒരുക്കും. അവർ ഇങ്ങനെ പറയും, നമുക്ക് അഞ്ച് വർഷം കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളെ മതി, പത്ത് വർഷം കഴിഞ്ഞിട്ട് നമുക്ക് കുഞ്ഞിനെ മതി, നമുക്കൊരു നല്ല വീട് വെച്ചിട്ട് കുഞ്ഞിനെ മതി, നമ്മൾ രണ്ടുപേരും സെറ്റിലായിട്ട് നമുക്ക് കുഞ്ഞുങ്ങളെ മതി. നിങ്ങൾ ഭോഷത്വം ചിന്തിക്കരുത്, ഭോഷത്വം പറയരുത്. വിവാഹം കഴിഞ്ഞാൽ ദൈവം തലമുറ തലമുറകളെ കൊടുക്കുക, അത് ദൈവത്തിന്റെ പദ്ധതിയാണ്. ദൈവം പറയുന്നത് ഇങ്ങനെയാണ്, ഉൽപ്പത്തി പുസ്തകത്തെ പറയുന്നു, നിങ്ങൾ പെറ്റ് പെരുകുന്നവരായി തീരണമെന്ന് വേദപുസ്തകം പറയുമ്പോൾ അതിന് ബദലായി പിശാചിന്റെ തന്ത്രമാണ് നിങ്ങൾ തലമുറകൾ ഉണ്ടാകരുത് ഉണ്ടാക്കരുതെന്നുള്ള അവന്റെ പദ്ധതി. നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ന് ലോകം മുഴുവനും പിശാചിന്റെ കൈകളിൽ ഇരിക്കുകയാണ്. പിശാച് പറയുന്നു, ലോകരാജ്യങ്ങളോട് പറഞ്ഞു, നേതാക്കന്മാരോട് പറയുന്നൊരു കാര്യമുണ്ട്, കുഞ്ഞുങ്ങൾ അധികമായി ഉണ്ടാകാൻ പാടില്ല, കുഞ്ഞുങ്ങൾ അധികമായി വീടുകളിൽ ഉണ്ടാകാൻ പാടില്ല. ചൈനയിൽ തന്നെ കൂടുതൽ കുഞ്ഞുങ്ങൾ ഉണ്ടായതിന്റെ പേരിൽ അനേക കുഞ്ഞുങ്ങളെ കൊന്നുകളയാനിടയായി. അതോടൊപ്പം തന്നെ അവിടെ ഇവിടെ ഇപ്പോൾ ഒരു നിയമം വെച്ചിട്ടുണ്ട്, ഒന്ന് ഒരു കുഞ്ഞ് ഉള്ളവർക്ക് വലിയ വലിയ ആനുകൂല്യങ്ങൾ അവർ കൊടുക്കുകയാണ് എന്നതിന്റെ അർത്ഥം പിശാചിന്റെ തന്ത്രം. ദൈവം ഉൽപ്പത്തി പുസ്തകത്തിൽ പറഞ്ഞു, നിങ്ങൾ പെറ്റു പെരുകി ലോകം മുഴുവനും പരക്കാൻ പറഞ്ഞപ്പോൾ അതിന് ബദലായി പിശാച് പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്യണം, മക്കളെ കൂടുതൽ ഉണ്ടാക്കേണ്ട, ഒരു വീട്ടിൽ ഒന്ന് മതി എന്ന തത്വത്തിലേക്ക് വരുവാനിടയായി. നിങ്ങൾ മനസ്സിലാക്കണം, ഇത് പിശാചിന്റെ തന്ത്രമാണ്, പിശാചിന്റെ പദ്ധതിയാണ്. ഹല്ലേലൂയ. അന്തി എതിർ ക്രിസ്തുവിന്റെ ഒരു പദ്ധതിയാണ് തല ജനസംഖ്യയെ കുറയ്ക്കുക എന്ന് പറയുന്നത്. ഹല്ലേലൂയ. അപ്പോൾ ദൈവത്തിന് ബദലായി നിന്നുകൊണ്ട് സാത്താൻ അത് ചെയ്യുമ്പോൾ അതിനോട് കൂടെ കൂടെ നിന്നിട്ട് നിങ്ങൾ നിങ്ങൾക്ക് ദൈവം തരുന്ന കുഞ്ഞുങ്ങളെ അബോർഷൻ ചെയ്ത് കളയുന്നത് നിങ്ങൾ സാത്താനോട് പക്ഷം ചേർന്ന് പിശ പിശാചിനോട് പക്ഷ പക്ഷം ചേർന്ന് നിന്നിട്ട് ദൈവത്തിനെതിരെ മത്സരിക്കുന്നതിന് തുല്യമാണ്. ഹല്ലേലൂയ. വിശുദ്ധ വേദപുസ്തകം പറയുന്നു, മത്സരികൾ വരണ്ട ദേശത്ത് പാർക്കും. അതേ പ്രിയമുള്ളവരെ, ദൈവം നിങ്ങൾക്ക് തന്ന കുഞ്ഞുങ്ങളെ രണ്ട് കരങ്ങൾ കൊണ്ട് നിങ്ങൾ സ്വീകരിക്കണം. കുഞ്ഞുങ്ങളെ നന്നായി വളർത്തണം. നിങ്ങൾക്കറിയാമോ, നിങ്ങൾ അബോർഷ കഴിഞ്ഞ നാളുകൾ അബോർഷൻ ചെയ്ത് കളഞ്ഞ കുഞ്ഞുങ്ങൾ എത്രയോ പേർ ഡോക്ടറാകേണ്ടത്, നല്ല സുവിശേഷകനാകേണ്ടത്, എത്രയോ പ്രവാചകന്മാരാകേണ്ടത്, എത്രയോ ദേശത്ത് നമ്മുടെ സമൂഹത്തിൽ മാന്യമാകേണ്ട കുഞ്ഞുങ്ങളെയല്ലയോ എത്രയോ പേർ ഹല്ലേലൂയ ഡൈ അബോർഷൻ ചെയ്ത് കളയുവാനിടയാകുന്നത്. നിങ്ങൾ കേൾക്കണം പ്രിയമുള്ളവരെ, നമ്മൾ ശരിക്കും മനസ്സിലാക്കണം, ഇതെല്ലാം ശത്രുവിന്റെ തന്ത്രമാണ്. നിങ്ങളുടെ ജീവിതത്തിനകത്ത് കഴിഞ്ഞ നാളുകളിൽ ഇത് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദൈവ സന്നിധിയിൽ ഏറ്റുപറയണം, നിങ്ങൾ യേശുവിനോട് കരയണം, നിങ്ങൾ ആ സമയത്ത് നിങ്ങൾ അനുഭവിച്ച ഡിപ്രഷൻ, ഇതിനെ നശിപ്പിക്കാൻ പോകുന്ന സമയത്ത് നിങ്ങൾ അനുഭവിച്ച ഡിപ്രഷൻ എങ്ങനെയോ അതുപോലെ ഏറ്റുപറയാനും ദൈവത്തോട് കരയാനും നിങ്ങൾ തകർന്ന ഹൃദയത്തോടുകൂടെ, ഉടഞ്ഞ ഹൃദയത്തോടുകൂടെ ദൈവസന്നിധിയിൽ വന്നിരുന്ന് കരഞ്ഞ് ദൈവസന്നിധിയിൽ നിന്ന് ക്ഷമ പ്രാപിക്കണമെന്ന് ദൈവനാമത്തിൽ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. Praise the Lord. നിങ്ങൾ കുഞ്ഞുങ്ങളെ കൊല്ലരുത്. ഹല്ലേലൂയ. ഉദരത്തിൽ വളരുന്ന കുഞ്ഞ്, ഒരു പക്ഷേ ഇന്ന് നിങ്ങളുടെ വീട് പട്ടിണിയായിരിക്കാം, കയറിക്കിടക്കാൻ ഒരു വീ വീടില്ലാത്ത അവസ്ഥയായിരിക്കാം, ഒരു ചെറ്റ കുടിലിനകത്തായിരിക്കും കിടക്കുന്നത്, നേരെ കഴിക്കാൻ ആഹാരമില്ലാത്ത സാഹചര്യമായിരിക്കാം. എന്ത് ചെയ്യുമെന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട. ഉദരത്തിൽ ഒരു കുഞ്ഞിനെ ദൈവം ദാനമായി തരുന്നു എങ്കിൽ അതിനെ വളർത്താനും അതിനെ പരിപാലിക്കുവാനും പരിശുദ്ധനായ ദൈവത്തിന് കഴിയുമെന്ന് ഞാൻ നിങ്ങളോട് ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിക്കണമേ പ്രിയമുള്ളവരെ. എത്രയോ മാതാപിതാക്കൾ, എത്രയോ സഹോദരന്മാർ, ഹല്ലേലൂയ, എത്രയോ നാളത്തെ നല്ല വാഗ്ദത്തങ്ങളെയാണ്, നാളത്തെ ദൈവത്തിന്റെ പദ്ധതികളെയാണ് എത്രയോ മാതാപിതാക്കൾ നശിപ്പിച്ച് കളഞ്ഞിരിക്കുന്നത്. നോക്കുക, എന്നെ വേദനപ്പെടുത്തുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇത് ജാതികളുടെ ഇടയിലല്ല, ഇത് ആത്മീയരുടെ ഇടയിൽ സംഭവിച്ചിരിക്കുകയാണ്. ഇത് പെന്തക്കോസ്തിന്റെ അനുഭവക്കാരുടെ ഇടയിൽ നടന്നിരിക്കുകയാണ്. ഇതിനുവേണ്ടി കൂട്ടു നിൽക്കുന്ന പാസ്റ്റർമാരുണ്ട്. പ്രാർത്ഥിച്ച് അബോർഷൻ ചെയ്യുവാൻ പ്രാർത്ഥിച്ച് ആശീർവദിച്ച് വിടുന്ന ഉപദേശിമാരുണ്ട്. ഞാൻ ഉപദേശിമാരോട് പറയുന്നു, നിങ്ങൾ ദൈവത്തിന്റെ ശത്രുവായിരിക്കുകയാണ്. നിങ്ങൾ ദൈവത്തിന്റെ ശത്രുവായി നിന്ന് സാത്താന്റെ പക്ഷം നിന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചിരിക്കുകയാണ്. നിങ്ങൾ ദൈവസന്നിധി പ്രാർത്ഥിക്കണം, നിങ്ങൾ ദൈവസന്നിധി ഏറ്റുപറയണം, നിങ്ങൾ ദൈവസന്നിധിയിൽ ഉപവസിച്ചിരുന്ന് കർത്താവ് ഇങ്ങനെ ഒരു അബദ്ധം വന്നുപോയി, എന്നോട് ക്ഷമിക്കണമെന്ന് പറയണം. നിങ്ങൾ ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും മാതാപിതാക്കൾ തങ്ങളുടെ തങ്ങൾക്ക് ജനിച്ച കുഞ്ഞുങ്ങളെ ആരും അറിയാതെ നിങ്ങൾ അബോർഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവത്തോട് ഏറ്റുപറയണം, ദൈവത്തോട് നിങ്ങൾ കരയണം. ഇല്ല എങ്കിലുണ്ടല്ലോ നിങ്ങളുടെ കുടുംബത്തിനകത്ത് അടുത്ത് കിട്ടുന്ന തലമുറകളുടെ മേൽ ആ വേദനകൾ അനുഭവിക്കേണ്ടി വരും. നിങ്ങളുടെ കുടുംബത്തിനകത്തുള്ള സമാധാനം കെട്ടുപോകാനിടയാകും. ആകയാൽ ഈ സന്ദേശത്തിൽ കൂടെ നിങ്ങൾ തിരിച്ചറിയണം, ഒരുപക്ഷെ അറിയായ്മയുടെ കാലങ്ങളെ ദൈവം ഗണ്യമാക്കുന്നില്ല, പക്ഷേ ദൈവത്തിന്റെ അടുക്കിലേക്ക് വരാം. ദൈവം നിങ്ങളോട് ക്ഷമിക്കും. നിങ്ങൾ ഏറ്റു പറയണം, നിങ്ങൾ യേശുവിനോട് കരയണം. അനേക ദിവസങ്ങൾ ഒറ്റ വാക്കിൽ കർത്താവെ നിന്റെ രക്തം കൊണ്ട് എന്നെ കഴുകണം എന്ന് പറഞ്ഞ് നിങ്ങൾ വെറുതെ ഒരു തമാശയിലല്ല പ്രാർത്ഥിക്കേണ്ടത്. നിങ്ങൾ ആ നിങ്ങളുടെ അല്ലെങ്കിൽ ഉദരത്തിലുള്ള കുഞ്ഞിനെ എങ്ങനെ നിങ്ങൾ ആ നിങ്ങളെ നശിപ്പിക്കാൻ നിങ്ങൾ എപ്രകാരം ടെൻഷൻ അനുഭവിച്ചോ അതുപോലെ ദൈവസന്നിധിയിൽ വന്നിരുന്ന് ഹൃദയ നുറുക്കം ഒരുക്കത്തോടുകൂടെ, തകർന്ന ഹൃദയത്തോടുകൂടെ, ഉടഞ്ഞ മനസ്സോടുകൂടെ കർത്താവിനോട്, ദൈവത്തോട് നിങ്ങൾ പ്രാർത്ഥിച്ച് യേശുവിൻ്റെ രക്തത്താൽ കടികൾ പ്രാപിക്കണം. എങ്കിൽ മാത്രമേ ഈ വിഷയത്തിന്റെ നടുവിൽ ഒരു മറുപടി ദൈവം നിങ്ങൾക്ക് തരൂ. ഇരുപക്ഷെ ഒരുപക്ഷെ ഇതൊരു സിമ്പിളായിട്ട് നിങ്ങൾക്ക് പോയി എന്ന് തോന്നാം. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ അബോർഷൻ കഴിഞ്ഞു, കുഴപ്പമില്ല, ഇപ്പോഴൊരു കുഴപ്പമില്ല, ശരീരത്തിനൊരു കുഴപ്പമില്ല, മനസ്സിനൊരു കുഴപ്പമില്ല, സാമ്പത്തികത്തിനൊരു കുഴപ്പമില്ല. പക്ഷേ വരും കാലങ്ങളിൽ വരും കാ നമ്മളൊരു വിത്ത് വിതച്ചാൽ പിറ്റേ ദിവസം മുളച്ചു വരില്ല. ചില മാസങ്ങൾ കഴിയുമ്പോൾ അത് അതിൻ്റെ ബലത്തോടെ മുളച്ചു വരും. ഹല്ലേലൂയ. അതുകൊണ്ട് അതൊരു മരമാകുന്നതിന് മുമ്പ്, വീട്ടിനകത്തൊരു വലിയ ശാപം കെട്ടുന്നതിന് മുമ്പ്, അടുത്ത തലമുറയിലേക്ക് ആ പാപം വ്യാപരിക്കുന്നതിന് മുമ്പ്, നിങ്ങളുടെ കുടുംബജീവിതത്തിനകത്തേക്ക് ആ ആ ശാപം നിങ്ങളെ ചുറ്റിക്കറക്കുന്നതിന് മുമ്പ് നിങ്ങളും ഞാനും ചെയ്യേണ്ട ഒരൊറ്റ കാര്യമേ ഉള്ളൂ. അത് ദൈവസന്നിധിയിൽ കരയുക, ഉപവസിക്കുക, നിലവിളിക്കുക. ആരെങ്കിലും അബോർഷൻ ചെയ്യുവാൻ ഒരുക്കമാണെങ്കിൽ ഞാൻ ഒരിക്കൽ കൂടി കാല് പിടിച്ചു പറയുന്നു, ചെയ്യരുത്, ചെയ്യരുത്, ചെയ്യരുത്. ആത്മീയരുടെ ഇടയിൽ അത് സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. ഒരു ബാഗുമായി ഭാര്യയും ഭർത്താവും ബാംഗ്ലൂരിലേക്ക് പോകുന്നു. നാല് ദിവസം കഴിയുമ്പോൾ ഇതാ തിരിച്ചു വരുന്നു. എവിടെ പോയി? ടൂറിന് പോയത്. എന്തിനാ പോയത്? സത്യം അല്ലെങ്കിൽ ആരോടും പറയില്ല. പക്ഷേ അഗ്നി ജ്വാലയ്ക്ക് ഒത്ത കണ്ണുള്ളവന്റെ മുമ്പിൽ മറയ്ക്കാൻ ഒന്നുമില്ല. തന്നത് ദൈവമാണ്. നിങ്ങൾ മനസ്സിലാക്കണം, കയ്യിൽ ഹാബേലിനെ കൊന്നു, ആരും അറിഞ്ഞില്ല. അവന്റെ രക്തം ഉയരങ്ങളിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ പ്രസംഗിക്കുമ്പോഴും ഹാബേലിന്റെ രക്തം ഇന്നും ദൈവത്തോട് നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെ, നിങ്ങൾ നിങ്ങളുടെ ഉദരത്തിൽ വളരുന്ന കുഞ്ഞിനെ നിങ്ങൾ കൊല്ലാൻ ഒരുത്തന്റെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ അതിൻ്റെ രക്തം സ്വർഗത്തിലേക്ക് നിലവിളിച്ചു കൊണ്ടിരിക്കുകയാണ്. അതൊരു ശാപമായി വീഴാതിരിപ്പാൻ ഈ സന്ദേശം നിങ്ങൾക്കൊരനുഗ്രഹമാകട്ടെ. ഞാൻ തലമുറയിൽ ഇല്ലാത്തവരോട് ഞാൻ താഴ്മയായി പറയുന്നു, നിങ്ങൾ ദൈവസന്നിധി പ്രാർത്ഥിക്കുക. രണ്ട് തരത്തിൽ ഹല്ലേലൂയ നമുക്ക് തലമുറ കിട്ടാതെ വരാം. ഒന്ന്, ദൈവം ചില നാളുകൾ അടച്ചെന്ന് വരാം. ഹന്ന ദൈവ വേദപുസ്തകത്തിനകത്ത് ഒന്ന് ശമൂവേലിന്റെ പുസ്തകം ഒന്നാം അധ്യായം പഠിപ്പിക്കും പഠിക്കുമ്പോൾ ഹന്ന ദേവാലയത്തിൽ കരഞ്ഞു, ദൈവസന്നിധിയിൽ നിന്ന് നിലവിളിച്ചു. മനോവ്യസനമുള്ള ഒരു സ്ത്രീയെ പോലെ കരഞ്ഞു, നേർച്ച നേർന്നു. ദൈവസന്നിധിയിൽ അവൾ കരഞ്ഞു. അവൾക്ക് വേണ്ടി ദൈവം ഒരു അത്ഭുതം ചെയ്തു. ചിലപ്പോൾ ചില നാളുകൾ ദൈവം ദൈവത്തിന്റെ പദ്ധതിക്ക് വേണ്ടി നിങ്ങളുടെ ഗർഭം അടച്ചെന്ന് വരാം. നിങ്ങൾ അവിശ്വാസം നിങ്ങളുടെ ഉള്ളിൽ വരാതെ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഒരു നല്ലൊരു ശമൂവേൽ ബാലനെ ദൈവം നിങ്ങൾക്ക് തരും. ചിലരുടെ കുടുംബജീവിതത്തിനകത്ത് തലമുറകൾ ലഭിക്കാത്തത് പാരമ്പര്യമായി വന്ന പൈശാചികമായ ശക്തികളായിരിക്കാം. തലമുറ കിട്ടും, പക്ഷേ അത് അത് നശിച്ചു പോകും, നഷ്ടപ്പെട്ടു പോകും, അത് കേടായി പോകും. ഇങ്ങനെ ഒത്തിരി അനുഭവിക്കുന്നവരുണ്ട്. ചിലർക്ക് അതിൻ്റെ കാര്യങ്ങളെല്ലാം വരും, പക്ഷേ അവരുടെ കയ്യിൽ പ്രസവിക്കുമ്പോൾ അവർ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെടാറുണ്ട്. ഇങ്ങനെ ഒത്തിരി പേർ അനുഭവിക്കുന്നുണ്ട്. അത് പൈശാചികമായ കെട്ടാണ്. അത് എന്ത് ചെയ്യണം? അത് ദൈവസന്നിധിയിലിരുന്ന് ദൈവത്തോട് ചില ഉടമ്പടി എടുത്ത് ദൈവത്തോട് കരയുവാൻ പറ്റുമെങ്കിൽ, ആ പൈശാചികമായ ശക്തി നിങ്ങളെ വിട്ട് പോകുന്നുവെങ്കിൽ നിശ്ചയമായും അടുത്ത നാളുകളിൽ നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരു തലമുറയെ തരുവാനിടയാകും. ആമേൻ. ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഞാൻ അതിനുവേണ്ടി ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എനിക്ക് ഒരുറപ്പുണ്ട്, ഈ സന്ദേശം എന്നെക്കൊണ്ട് പരിശുദ്ധാത്മാവ് പറയിപ്പിച്ചത് ആരോ എവിടെയോ ഏതോ വ്യക്തികൾ, കുടുംബങ്ങൾ, മാതാപിതാക്കൾ, ഹല്ലേലൂയ, തങ്ങളുടെ തലമുറകളിൽ ഉണ്ടായ ആ കുഞ്ഞു കുരുന്നുകളെ നശിപ്പിക്കാൻ പ്ലാനുകൾ ഒരുക്കുന്ന ആരെങ്കിലും കണ്ടേക്കാം, അവർക്ക് വേണ്ടിയായിരിക്കാം. രണ്ട്, തലമുറയില്ലാതെ വേദനപ്പെടുന്ന ആരൊക്കെയോ ഈ സന്ദേശം കേൾക്കുകയായിരിക്കാം. ഞാൻ പറയുന്നു, വിവാഹം കഴിഞ്ഞു ഏഴും എട്ടും പത്തും വർഷമായി വിവാഹത്തിൽ വിവാഹം കഴിച്ചിട്ട് ഒരു തലമുറയില്ലാതിരിക്കുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പറയുന്നു, ഭാരപ്പെടേണ്ട. ദൈവം തക്ക സമയമാകുമ്പോൾ ഹന്നയെ ഓർത്തതുപോലെ ദൈവം നിങ്ങളെ ഓർക്കും. ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. അബ്രഹാമിനെ ഓർത്ത ദൈവം നിങ്ങൾക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കും എന്ന പൂർണ്ണ വിശ്വാസം ഉറപ്പും തിരുവചന പ്രകാരം തരികയാണ്. അതുകൊണ്ട് ഞാൻ താഴ്മയെ പറയുന്നു, മക്കൾ ദൈവം തരുന്ന അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുവാൻ ദൈവനാമത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. വിവാഹം കഴിക്കാൻ പോകുന്നവരോട് പറയുന്നു, വിവാഹത്തിന് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നു, പക്ഷേ അതിൻ്റെ കൂടെ തമ്പുരാനോട് പറ പ്രാർത്ഥിക്കണം, കർത്താവേ, എനിക്ക് ഒരു വിവാഹം മാത്രമല്ല, വിവാഹത്തിന് ശേഷം എൻ്റെ കുടുംബ ജീവിതത്തിന് സന്തോഷത്തിന് ഒരു തലമുറയെ ദൈവം തരണം. ചില ഒരു വാക്കുകൊണ്ട് ഞാൻ പറയട്ടെ, ചില ദമ്പതിമാരുണ്ട്, വിവാഹം കഴിഞ്ഞ് ഒരു മാസമാകുമ്പോൾ അല്ലെങ്കിൽ രണ്ട് മാസമാകുമ്പോൾ ഗർഭിണി എന്നറി അറിയിക്കാൻ, പുറത്തറിയിക്കാൻ ഭയങ്കരമായ നാണക്കേടാ. എന്തിനാ നാണക്കേട്? ദൈവം തരുന്ന അനുഗ്രഹമല്ലേ. അത് രണ്ട് കരം കൊണ്ട് നീട്ടുക, കൈ നീട്ടി വാങ്ങാൻ നമ്മൾ ഉത്സാഹമുള്ളവരായിരിക്കണം. അതെ, പലരും വിവാ കുഞ്ഞുങ്ങളെ കിട്ടുമ്പോൾ വളരെ ദുഃഖത്തോടെ കൂടെയാണ് പലരും വാങ്ങുന്നത്. ഞാൻ പറയട്ടെ, ലക്ഷക്കണക്കിന് ആ വിവാഹം കഴിച്ചിട്ട് ഒരു കുഞ്ഞിന് വേണ്ടി അനേക ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങുന്ന അനേക മാതാപിതാ സഹോദരങ്ങളുണ്ട്. ഒരു കുഞ്ഞിന് വേണ്ടി കൊതിച്ചു കൊതിച്ചിരിക്കുന്ന അനേകരുണ്ട്. അതിൻ്റെ നടുവിലാണ് ഞാനും നിങ്ങൾ ജീവിക്കുന്നത്. മനസ്സിലാക്കണം, തരുന്ന നന്മയെ തെറ്റിച്ച് കളയരുത്, തട്ടിക്കളയരുത്. ഒരു പ്രാവശ്യം ദൈവം തന്നു, പിന്നീട് തരുമെന്ന് കാത്തിരിക്കരുത്. തരുന്നത് സ്തോത്രം പറഞ്ഞ് നന്ദി പറഞ്ഞ് ദൈവത്തിൽ നിന്ന് വാങ്ങാൻ പരിശുദ്ധാത്മാവ് ഇടവരുത്തുമാറാകട്ടെ. രണ്ടാമതായി മറ്റൊരു കാര്യം പറയട്ടെ, ഈ തലമുറകൾ ഇല്ലാതെ വിവാഹം കഴിഞ്ഞു ചില വർഷങ്ങൾ തലമുറകൾ ഇല്ലാത്തവരുണ്ട്. പെന്തക്കോസ്തിന്റെ ഇടയിൽ നടക്കുന്ന സംഭവമാണ്. ആ ഈ വിവാഹം കഴിച്ച് തലമുറകളില്ലാതെ ഇങ്ങനെ പോകുന്ന, പ്രാർത്ഥിച്ചു കൊണ്ട് ജീവിക്കുന്ന പലരുമുണ്ട്. പക്ഷെ അവർ ഈ വിവാഹം കഴിഞ്ഞ് കുഞ്ഞുങ്ങളെ ലഭിച്ച സഹോദരങ്ങൾ അവരുടെ കുഞ്ഞുങ്ങളെ ഒന്ന് അവരുടെ കയ്യിൽ കൊടുക്കാൻ പലർക്കും പ്രയാസമാണ്. എനിക്കറിയാം, ഇത് ഹൈന്ദവ രീതിയിലുള്ള അല്ലെങ്കിൽ ജാതീയമായിട്ടുള്ള ഒരു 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 ആചാരമാണ്. എന്ന് വെച്ചാൽ വിവാഹ വിവാഹം കഴിച്ച് കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് കുഞ്ഞുങ്ങളെ മറ്റുള്ള കുഞ്ഞുങ്ങളെ എടുത്തു കഴിഞ്ഞാൽ എന്തോ സംഭവിക്കും, എന്തോ ആയിപ്പോകും എന്നുള്ള ഒരു തെറ്റിദ്ധാരണ. ഇന്നും ആത്മലോകത്ത് വന്നിട്ടും അത് മനസ്സിലാകാതെ പിന്തുടരുന്ന ആചാരത്തിൽ കൂടെ പോകുന്ന പെന്തക്കോസ്തുകാരോട് ഞാൻ പറയുന്നു, ഇത് ദൈവവചനപ്രകാരം തെറ്റാണ്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. കാരണം ഈ ഈ വിവാഹം കഴിച്ചിട്ടും മക്കളില്ലാതെ ജീവിക്കുന്നവരുടെ ഹൃദയം നിങ്ങൾ മനസ്സിലാക്കണം. അവരുടെ വേദന എത്രമാത്രമെന്ന് മനസ്സിലാക്കണം. അവരുടെ ദുഃഖം ഒന്ന് മനസ്സിലാക്കണം. ഒരു കുഞ്ഞിനെ കാണുമ്പോൾ, ഓടിച്ചെന്ന് എടുക്കാൻ വരുമ്പോൾ നിങ്ങൾ അതിനെ തടുക്കരുത്, അതിനെ മാറ്റിക്കളയരുത്. ആ കൊച്ചു ആ ആ സഹോദരിയുടെ കയ്യിൽ, ആ സഹോദരന്റെ കയ്യിൽ കൊടുക്കാൻ മടിക്കാതിരിക്കരുത്. നമ്മൾ ദൈവമക്കളാണ്. ആ വേദന മനസ്സിലാക്കി നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുക. ഞാൻ ഇതിനിടയിൽ കയറി പറഞ്ഞത് ഈ ഒരു വിഷയമാകിയാൽ മക്കൾ യഹോവ നൽകുന്ന ദാനം, ഉദരഫലം യഹോവയുടെ പ്രതിഫലം. നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകളെ മൂടാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ നല്ല ദൈവമേ, ഈ സന്ദേശം ആരോടാണെന്ന് അറിയില്ലപ്പാ. അപ്പൻ തന്നു, അടിയൻ ഇവിടെ പറഞ്ഞു. യേശുവിൻ്റെ നാമത്തിൽ തലമുറയില്ലാത്ത മക്കൾക്ക് വേണ്ടി ഞാൻ ആദ്യമായി പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, അങ്ങ് വെച്ചിരിക്കുന്ന ഒരു നന്മയാണ്, ഭാഗ്യമാണ് തലമുറ. ഒരു മനുഷ്യന്റെ ജീവിതം അടുത്തൊരു ജനറേഷൻ എന്ന് പറയുന്നത് അവൻ ജീവിച്ചിരുന്നു എന്നതിൻ്റെ തെളിവ് അവൻ്റെ തലമുറയാണ് കർത്താവെ. അങ്ങനെയാണെങ്കിൽ അനേക മക്കൾ വർഷങ്ങൾ കൊണ്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. അടിയൻ ഈ എളിയ ദാസൻ ഇവിടെ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ഉദര ഫലങ്ങൾ തുറന്നു വരണമെന്ന് ഞാൻ യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഏതെങ്കിലും പൈശാചികപരമായ കെട്ടുകളോ ഏതെങ്കിലും ദുഷ്ടന്റെ ആധിപത്യങ്ങളോ അവരുടെ തലമുറകളെ തടഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ യേശുവിന്റെ നാമം ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ആ അന്ധകാരത്തിന്റെ മണ്ഡലങ്ങൾ വിട്ടുമാറി കർത്താവെ, വരുന്ന നാളുകളിൽ ഒരു അനുഗ്രഹിക്കപ്പെട്ട കുഞ്ഞുങ്ങളെ ഇവർക്ക് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അറിയായ്മയുടെ സമയത്ത് കുഞ്ഞുങ്ങൾ ഉദരത്തിൽ ജനിച്ചു. കർത്താവെ, സാഹചര്യങ്ങൾ കൊണ്ട് നശിപ്പിച്ചു പോയ അനേക മക്കൾ ഈ സന്ദേശം കേൾക്കുന്നുണ്ടെങ്കിൽ കർത്താവെ, അവരോട് ക്ഷമിക്കണം കർത്താവെ. അവരുടെ കുടുംബത്തിൽ ആ ശാപം കിടക്കരുത്, ആ രക്തപ്പഴി ആ കുടുംബത്തിനകത്ത് നിൽക്കരുതേ എന്ന് പ്രാർത്ഥിക്കുകയാണ് യേശു ക്രിസ്തുവിൻ നാമത്തിൽ. കർത്താവെ, ഈ സന്ദേശം മുഖേന ചിലർ വിടുതൽ പ്രാപിക്കട്ടെ കർത്താവെ. ചിലരും കൂടെ നിത്യതയ്ക്ക് വേണ്ടി ഒരുക്കപ്പെടാൻ ഇത് കാരണമായി തീരണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആരെങ്കിലും കുഞ്ഞുങ്ങളെ കർത്താവെ കൊന്നുകളയുവാൻ, അബോർഷൻ ചെയ്ത് കളയുവാൻ ആഗ്രഹിച്ച് പദ്ധതി ഒരുക്കുന്നെങ്കിൽ ഈ സന്ദേശം അവരുടെ ഹൃദയത്തിനകത്ത് ഒരു അമ്പ് പോലെ തറയ്ക്കുവാൻ സ്വർഗം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
തിരു സാന്നിധ്യം കൊണ്ട് നിറയ്ക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. എൻ്റെ പ്രിയ നല്ല സഹോദരി സഹോദരങ്ങളെ, ഈ സന്ദേശം നിങ്ങൾ ഒരിക്കലും നിങ്ങൾ തിരസ്കരിച്ച് കളയരുത്. ആരെങ്കിലും ആ ഉദരത്തിലുള്ള കുഞ്ഞിനെ തകർത്ത് കളയാൻ പദ്ധതി ഒരുക്കുന്നെങ്കിൽ, അതെ, യേശു നിന്നോടാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ സംസാരിക്കുന്ന ഈ സന്ദേശം നിങ്ങളോടാണ്. ഇല്ല, നിങ്ങൾ ഒത്തിരി പ്രായമായി, പക്ഷേ നിങ്ങൾ അനേക കുഞ്ഞുങ്ങളെ നശിപ്പിച്ചവരായിരിക്കാം. അതുകൊണ്ട് നിങ്ങൾ തികഞ്ഞവരായിട്ട് കാണരുത്. അപ്പൻ്റെ മുമ്പിൽ ഏറ്റുപറയണം. കാരണം കൊലപാതകി ഒരു നാളും ദൈവരാജ്യം അവകാശമാക്കില്ല. ഒരുപക്ഷെ അന്യഭാഷയിൽ നിങ്ങൾ ആരാധിക്കുന്നവരായിരിക്കാം, കൃപാവരത്തിൽ ജ്വലിക്കുന്നവരായിരിക്കാം. പക്ഷെ ഈ പാപത്തെ പിശാച് മൂടി വെച്ചിരിക്കുകയാണ്. ദൈവം നിങ്ങൾ കാണിച്ചു തന്നു. ദൈവത്തിന്റെ കൃപയിൽ ആശ്രയിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ച് അത് ഏറ്റുപറഞ്ഞുപേക്ഷിക്കുക. വിവാഹം കഴിച്ചിട്ട് മക്കളില്ലാതെ ഭാരപ്പെടുന്ന ദൈവമക്കളെ, തക്ക സമയമാകുമ്പോൾ ദൈവം വഴിയൊരുക്കും എന്ന പ്രത്യാശയോടുകൂടെ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സന്ദേശം നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ അയക്കുക, നിങ്ങളുടെ ചർച്ച് വാട്സപ്പ് ഗ്രൂപ്പിൽ അയക്കുക, നിങ്ങളുടെ ബന്ധങ്ങൾക്ക് ഇത് അയച്ചു കൊടുക്കുക. ഇത് പ്രയോജനപ്പെടും എന്ന് കാണുന്നവർക്ക് നിങ്ങൾ ഷെയർ ചെയ്യുവാൻ മടിക്കേണ്ട. ഈ ശുശ്രൂഷ നമുക്ക് ഒരുമിച്ച് ചേർന്ന് ചെയ്യുവാൻ സർവശക്തനായ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടും ആശീർവാദത്തോടും കൂടെ എൻ്റെ വാക്കുകൾക്ക് കുത്തിടുന്നു. ആമേൻ, ആമേൻ, ആമേൻ.